കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം.
സാറേ, ഈ ദിലീപിന്റെ
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
സാറേ, അതാണ് കോടതി വിട്ടതിൽ വലിയ ആക്ഷേപമാണ് പറയുന്നത്.
അത് ആർക്കാ ആക്ഷേപമുള്ളത്?
WCC അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്.
ഏത് സംഘടനകളാ?
WCC.
WCCക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
ഇന്നത്തെ കാലത്ത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഒരാൾ ചെയ്യുന്ന സമയത്ത് ഇത്ര ചിന്തയില്ലാതെ ചെയ്യും എന്ന് കരുതാനായിട്ട് കഴിയില്ല. രണ്ട്, ഈ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നത് പൾസർ സുനി എന്നുള്ള നേരത്തെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയെയാണ്. നിങ്ങൾ 1 കോടി അല്ലെങ്കിൽ 1.5 കോടി രൂപ മുടക്കാൻ, അതല്ല നിങ്ങൾക്കെതിരെ കേസ് വരികയാണെങ്കിൽ 3.5 കോടി വരെ മുടക്കാനായിട്ട് നിങ്ങൾ ഒരാളിനോട് പണം ഓഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ഒരു ലോക്കൽ ക്രിമിനലിനെ നിങ്ങൾ ആശ്രയിക്കുമോ? നമ്മൾ ഓർക്കേണ്ടത് സാധാരണക്കാരനായിട്ടുള്ള ഒരാളിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, മറിച്ച് സാമ്പത്തിക ശേഷി നന്നായിട്ടുള്ള, ബുദ്ധി നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെക്കുറിച്ചാണ്.
താങ്കളുടെ ഒരു സഹപ്രവർത്തകനെ ഒരു കേസിൽ നിന്ന് ദിലീപിനെ ഇന്നലെ വെറുതെ വിട്ടു.
സോറി
അല്ല, ഒന്നും പറയാൻ.
സോറി സോറി സോറി, അത് കോടതി തീരുമാനിച്ചോളും. ഞാൻ 2017-ലും ഇത് തന്നെയാണ് പറഞ്ഞത്. കോടതി തീരുമാനിക്കട്ടെ.
കോടതി തീരുമാനിച്ചു കഴിഞ്ഞു.
കോടതി തീരുമാനിക്കട്ടെ, ആയിട്ടില്ലല്ലോ.
അല്ല, തീരുമാനിച്ചു കഴിഞ്ഞു.
ഇല്ല, ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ.
ഫൈനൽ വിധി വന്നു.
ഫൈനൽ വിധി വന്നിട്ടില്ല. വിധി പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ 2 ദിവസം 12-ാം തീയതി വരെ കാത്തിരിക്കണം. അതെന്ത് തന്നെയായാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ? ഇല്ലെങ്കിൽ പിന്നെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ അങ്ങനെ ചില ഈ രാജ്യത്തെ ഉടയ്ക്കാൻ നിൽക്കുന്നവരുടെയൊക്കെ വാദമുഖങ്ങൾ ശബ്ദമായി ഉയരുമ്പോൾ നിങ്ങളെന്തിനാണ് അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത്? സംവിധാനമല്ലേ നേരെ പോകുന്നത്? പോകട്ടെ.
വിധി ഞാൻ കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി വിധിയെ പറ്റി പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഭാഗമാകുന്നത് ദിലീപേട്ടൻ അനുകൂലമായിട്ട് എഴുതുന്ന സമയത്ത് ആ എഴുത്തെന്ന് അല്പസ്വല്പം വൈറലായതുകൊണ്ടാണ്. അന്ന് അതിൻ്റെ ഏറ്റവും അടിയിൽ ഞാൻ എഴുതിയ വാചകം അത് തന്നെയാണ്, സത്യം ജയിക്കും. എത്രയൊക്കെ നമ്മൾ മറയ്ക്കാൻ ശ്രമിച്ചാലും, നമ്മളെ നന്ദഗോപാൽ മാരാർ പറയുന്നതാണ്, എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ മറച്ചാലും ഒരു നാൾ സത്യം അതിൻ്റെ എല്ലാ പ്രഭയും നീക്കി പുറത്തു വരുമെന്ന് പറയുന്നത് പോലെ ദിലീപേട്ടൻ ഈ വിഷയത്തിൽ തെറ്റുകാരനല്ലാന്ന് അന്ന് എൻ്റെ മനസാക്ഷിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
ഇന്നലെ ദിലീപ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ് ഇതിൽ ഒരു ഗൂഢാലോചന തുടങ്ങിയത് മഞ്ജു ഗൂഢാലോചന എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് എന്ന്. അതിനൊപ്പം തന്നെ ദിലീപിന്റെ അഭിഭാഷകനും പറഞ്ഞു, ഇതിൽ മുതിർന്ന IPS ഉദ്യോഗസ്ഥ ഈ കേസ് അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് ഇതിൽ ഈ ഗൂഢാലോചന തുടങ്ങിയത്, അവർ അകാരണമായി ദിലീപിനെ ഇതിൽ പ്രതിയാക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ദിലീപ് എന്തായാലും ഒരു നിയമ നടപടിയിലേക്ക് തന്നെ പോവുകയാണ് എന്നാണ്. ഇപ്പോൾ തന്നെ ചില മാധ്യമങ്ങൾക്കെതിരെയൊക്കെ ദിലീപിന്റെ നിയമ നടപടി പോയിക്കൊണ്ടിരിക്കുകയാണ്, കേസുകളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വിചാരണ ഈ കഴിഞ്ഞ ഈ കേസിന്റെ വിധിപ്പകർപ്പ് കിട്ടിയാൽ ഉറപ്പായും ഇതിൽ ഒരു നിയമ നടപടിക്കും ഈ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയവർക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കാനും തന്നെയാണ് നടന്റെ തീരുമാനം. അതിൽ പ്രധാന ശത്രു എന്ന് പറയുന്നത് പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ്. തന്നെ ഒരു കാരണവുമില്ലാതെ മുഖ്യമന്ത്രി പോലും ഇതിലൊരു ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞെടുത്തു നിന്ന് തന്റെ പേര് വിലച്ചഴിച്ച് ഗൂഢാലോചന കുറ്റം ചുമത്തി തന്നെ പ്രതി ചേർക്കുകയായിരുന്നു. തന്നെ ഒരു മണിക്കൂർ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്ത് അത് 12 മണിക്കൂറാക്കി ഉദ്യോഗസ്ഥർ പുറത്തു പറഞ്ഞു കൊടുത്ത് മാധ്യമങ്ങളിലൂടെ പലതും ചോർത്തി തന്റെ കഴിഞ്ഞ 7 വർഷത്തെ കരിയറും ജീവിതവും നശിപ്പിച്ച ആളുകൾക്കെതിരെ എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് നടന്റെ തീരുമാനം.
സാറേ, ഈ മഞ്ജു വാര്യരുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നതെന്നാണ് ദിലീപ് പറയുന്നത്.
അതിനുത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
ഗൂഢാലോചന ഉണ്ടെന്നുള്ളതാണ് നടിയടക്കം പറയുന്നത്. അപ്പോൾ ഇല്ലാന്നുള്ളതിന്റെ
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് ദിലീപും പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ? നിങ്ങളൊരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
അല്ല, ആദ്യം സംഭവിച്ചത് ഈ ഒരു സംഭവമാണല്ലോ, റേപ്പാണല്ലോ സംഭവിച്ചത്.
അതെ, അതുകൊണ്ട്
അതിലൊരു ഗൂഢാലോചന നടിയുണ്ടെന്ന് പറയുകയും അതുകൊണ്ട് ആരോപിക്കപ്പെട്ട
അതാ പറഞ്ഞത്, മഞ്ജു വാര്യർ പറഞ്ഞതിൻ്റെ ഉത്തരം മഞ്ജു വാര്യർ പറയണം, ദിലീപ് പറഞ്ഞതിൻ്റെ ഉത്തരം അതിൻ്റെ മറുപടികളുണ്ടെങ്കിൽ അത് ദിലീപ് പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ഒരു ഗുണ്ടാ സംഘം ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിച്ചത്.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
6 പേര് എന്തായാലും ശിക്ഷിക്കപ്പെട്ടു.
അവരേത് സംഘത്തിൽപ്പെട്ട ആളുകളാ?
അവരുടെ ഗൂഢാലോചന അവർ തന്നെയാകണം. അപ്പോൾ
അല്ല, ഗൂഢാലോചന ആരാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ?
കോടതി പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതിൻ്റെ അകത്തൊരു കോൺസ്പിറസി എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ കോടതിയുടെ വിധി ശ്രദ്ധിച്ച ആളുകളല്ലേ?
വെള്ളിയാഴ്ചയാണ് വിധി തരുന്നത്. വിശദമായിട്ട്
അല്ല, ഞാൻ കോടതി വിധി വായിച്ചോന്നല്ല ചോദിച്ചത്, കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ്?
നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ കോൺസ്പിറസി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത്?
കോൺസ്പിറസി ആരാന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? എനിക്കില്ല.
ഓർക്കണം, അവിടെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചാർജസ് ആണുള്ളത്. ഗൂഢാലോചന, കൊട്ടേഷൻ കൊടുക്കുക, തെളിവ് നശിപ്പിക്കുക, ഒപ്പം ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ തന്നെ അന്വേഷിക്കുന്നതിന് കേരള പോലീസിന് കിട്ടിയത് ഏതാണ്ട് 8 വർഷത്തെ സമയമാണ്. അതിൽ തന്നെ 90 ദിവസത്തിനടുത്ത് ദിലീപ് കസ്റ്റഡിയിലുമായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നത്. പിന്നീട് ഒരുപക്ഷെ ഒരു പ്രതികാര നടപടി എന്നോളം കേരള പോലീസിലെ പലരും അദ്ദേഹത്തിനോട് പെരുമാറി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ ഫ്രിവലസ് ആയിട്ടുള്ള പല കേസുകളും അദ്ദേഹത്തിനെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ആരോപണങ്ങളായിട്ട് കൊണ്ടുവരികയും കേസായിട്ട് തന്നെ ചാർജ് ചെയ്യുകയും ഒക്കെ ചെയ്തു.
അതിൽ തന്നെ ദിലീപ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ തകർക്കും എന്ന തരത്തിലുള്ള ഭീഷണികളൊക്കെ തന്നെ മുഴക്കി എന്നുമൊക്കെ പറയുമ്പോൾ അത് പറയപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്ന സന്ദർഭത്തിലോ സാഹചര്യത്തിലോ ദിലീപും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും ഒന്നിച്ചുണ്ടായിരുന്നില്ല എന്നതൊക്കെ തന്നെ വസ്തുതാപരമായിട്ട് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ, ആ സംവിധാനം തന്നെ ഹോസ്റ്റൈലായിട്ട് മുൻധാരണയോട് കൂടി ഒരു പ്രതിയോട് പെരുമാറുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത മാത്രമേ ഇത് ഒരു കോടതിക്ക് മുന്നിൽ കൊണ്ടുവരികയുള്ളൂ എന്നുള്ളത് ഈ ഉദ്യോഗസ്ഥർ തിരിച്ചറിയാതെ പോയത് എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തോ ദിലീപ് പൈസ കൊടുത്ത് നേടിയ വിധിയാണെന്നും സാക്ഷികളെ സ്വാധീനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നോക്കൂ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് 100% ഒരിക്കലും ഇങ്ങനൊരു വിധി വരാൻ അവർ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പോലീസ് ഒരിക്കലും കുറ്റക്കാരനെല്ലാം തെളിയിക്കത്തക്ക രീതിയിലൊരു ശക്തമായ ഇടപെടൽ അവരുടെ ഭാഗത്തുണ്ടാവും. പിന്നെ രണ്ടെന്ന് പറയുന്നത്, ഈ ഒരു വിധി ഒരു സെഷൻ കോർട്ട് ജഡ്ജാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രമാദമായി ഇത്രയും വിവാദമായ ഒരു കേസിൽ ഇങ്ങനൊരു വിധി ഞാൻ പറയണോ, അതോ ഹൈക്കോടതിയിലേക്ക് ഇയാളെ ശിക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കുറ്റവിമുക്തനാകട്ടെ, അങ്ങനെ പലവിധ ചിന്തകൾ ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് എത്തും. അപ്പം ഈ ഒരു ജഡ്ജി എന്തുകൊണ്ട് ഇങ്ങനൊരു വിധി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു രീതിയിലും പൾസർ സുനിയെയും ദിലീപിനെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക ഒരു തെളിവിൻ്റെ ഒരു തരി പോലും തൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഇപ്പം ചാനൽ ചർച്ചയിലിരുന്ന് സംസാരിച്ച ദിലീപ് പ്രതിയാവില്ല, സോഷ്യൽ മീഡിയയിൽ സംസാരിച്ച ദിലീപ് പ്രതിയാവില്ല. നമ്മൾ അടിക്കുന്ന വായ്ത്താളങ്ങളൊക്കെ കോടതിയിൽ അടിക്കണം. കോടതിയിൽ അടിച്ചതിന് ശേഷം അടിക്കുന്ന വാക്കുകൾക്ക് ബദൽ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് കൊടുക്കണം.
ഇല്ല, പൂർണ്ണമായ നീതി കിട്ടിയിട്ടില്ല. ഒരു ഭാഗം തെളിയിക്കപ്പെട്ടെങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിധിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശക്തമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. എക്കാലത്തും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും സ്വീകരിച്ചത്. പോലീസ് വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കുറ്റം തെളിയിക്കപ്പെട്ടു, അത് പ്രധാനപ്പെട്ടത് തന്നെ. എന്നാൽ ഗൂഢാലോചനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോൾ പൂർണ്ണമായി വിധി വന്നതിന് ശേഷമാണ് നമുക്കതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അപ്പീൽ പോകണം എന്നാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അത് വളരെ സഹായകരമാവും. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അന്ന് MLA ആയിരുന്ന, തൃക്കാക്കര MLA ആയിരുന്ന ശ്രീ PT തോമസിൻ്റെ അതിശക്തമായ ഇടപെടലാണ് ഇതിങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വന്നത്.
അല്ല, അതുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു നിലപാട് വന്നു, ബാക്കി കാര്യങ്ങൾ കൂടി വരുമ്പോഴാണല്ലോ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രോസിക്യൂഷൻ രംഗം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് പൊതുവെ ഉണ്ടായ ധാരണ. എല്ലാ ഘട്ടത്തിലും ആ കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളുമെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒരു സർക്കാരെന്ന നിലക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൊതുവിലുണ്ടാക്കിയിട്ടുള്ളത്. കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിൻ്റെ നിയമപരമായ പരിശോധനകൾ കൂടി നടത്തിയതിന് ശേഷമാണ് തുടർ നടപടികൾ എന്തൊക്കെ വേണമെന്നത് തീരുമാനിക്കാനാവുക.